മഴക്കാലമൊക്കെ ആയല്ലോ, ഇനിയിപ്പോ വെറൈറ്റി ഫലവൃക്ഷ തൈകളും ചെടികളും ഒക്കെ തപ്പി നടക്കുമായിരിക്കും അല്ലേ? എങ്കിൽ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ഒരു സ്ഥലമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്.
തെങ്ങ്, കമുക്, മാവ്, പ്ലാവ്, പേര, നാരകം, ഓറഞ്ച്, മാംഗോസ്റ്റിൻ, റംബൂട്ടാൻ, സ്ട്രോബെറി പേര, ബബ്ലൂസ് നാരകം, ലോഗാൻ, മനില ചെറി, അക്കായ് ബെറി, ജംബോ സപ്പോട്ട, അബിയു ഫ്രൂട്ട്, മരമുന്തിരി, സ്വീറ്റ് ലൂവി, മാൾട്ട നാരകം, ഡ്രാഗൺ ഫ്രൂട്ട് തുടങ്ങി വിവിധ തരത്തിലുള്ള സ്വദേശി വിദേശി ഇനത്തിലുള്ള ഫലവൃക്ഷ തൈകൾ കൂടാതെ ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സും വിവിധ ഇനം സെറാമിക്, പ്ലാസ്റ്റിക്, സിമന്റ് ചട്ടികളും ഹോം ഡെക്കോർ ഐറ്റംസും എന്നിവയുടെ എല്ലാം വിപുലമായ ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പതിനെട്ട് വർഷമായി ഈ രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു വരുന്നു. സ്വന്തമായി തൈകൾ ഉൽപ്പാദിപ്പിക്കുവാൻ ശാസ്ത്രീയമായി പരിപാലിച്ചു പോരുന്ന പ്രൊജനി ഓർച്ചാർഡും കേരള സർക്കാരിന്റെ അംഗീകൃത നഴ്സറി ലൈസൻസും K T B green agro നഴ്സറിക്കുണ്ട്. മേലാറ്റൂർ Perinthalmanna റൂട്ടിൽ വേങ്ങൂർ എന്ന സ്ഥലത്ത് എം ഇ എ എഞ്ചിനീയറിംഗ് കോളേജിന് സമീപമാണ് K T B green agro നഴ്സറിയുടെ location വരുന്നത്. വിശാലമായ ഒരു നഴ്സറി തന്നെയാണിത്. നിങ്ങൾക്കിവിടെ നേരിട്ട് വന്ന് ചെടികളെല്ലാം നോക്കി വാങ്ങാവുന്നതാണ്. കൂടുതൽ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.